ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാരുടെ ഹരമായി മാറിയ ചെഗുവേരയുടെ ഗറില്ലേറോ ഹീറോയിക്കോ എന്ന വിഖ്യാതമായ ചിത്രം പകർത്തിയിട്ട് 65 വർഷങ്ങൾ പിന്നിടുന്നു. 1960 മാർച്ച് 5-ന് ക്യൂബയിലെ ഹവാനയിൽ നടന്ന ഒരു അനുസ്മരണ ചടങ്ങിലാണ് ഈ ചിത്രം പകർത്തിയത്. ആൽബർട്ടോ കോർദ എന്ന ക്യൂബൻ ഫോട്ടോഗ്രാഫർ തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത ആ നിമിഷം ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ചെഗുവേരയുടെ ജീവിതം തന്നെ ഒരു ഇതിഹാസമാണ്. അർജന്റീനയിൽ ജനിച്ച അദ്ദേഹം മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായി മാറുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർക്ക് അദ്ദേഹം ഒരു പ്രചോദനമായി മാറി. അദ്ദേഹത്തിന്റെ ചിത്രം അനീതിക്കെതിരെ പോരാടാനും മാറ്റത്തിനായി നിലകൊള്ളാനും അവരെ പ്രേരിപ്പിച്ചു. ആൽബർട്ടോ കോർദ പകർത്തിയ ചെഗുവേരയുടെ ചിത്രം ലോകമെമ്പാടും തരംഗമായി. വസ്ത്രങ്ങൾ മുതൽ ടാറ്റുകളിൽ വരെ ആ ചിത്രം ഉപയോഗിക്കപ്പെട്ടു. Maryland Institute College of Arts ഈ ചിത്രത്തെ ഏറ്റവും പ്രശസ്തമായ ഫോട്ടോയായി തിരഞ്ഞെടുത്തു. ലോകത്ത് ഏറ്റവും കൂടുതൽ പകർത്തപ്പെട്ട ഫോട്ടോ എന്ന ബഹുമതിയും ഈ ചിത്രത്തിന് ലഭിച്ചു. കോർദ ഈ ചിത്രത്തിന് യാതൊരു പ്രതിഫലവും വാങ്ങിയില്ല, റോയൽറ്റികളും ആവശ്യപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ചെഗുവേരയുടെ ചിത്രം ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർക്ക് പ്രചോദനമായി. അനീതിക്കെതിരെ പോരാടാനും മാറ്റത്തിനായി നിലകൊള്ളാനും ഈ ചിത്രം അവരെ പ്രേരിപ്പിച്ചു. ചെഗുവേരയുടെ ചിത്രം ഒരു രാഷ്ട്രീയ ചിഹ്നമായി മാത്രമല്ല, ഒരു സാംസ്കാരിക ചിഹ്നവുമായും മാറി. ചെഗുവേരയുടെ ജീവിതവും ചിത്രവും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രചോദനമാണ്. അനീതിക്കെതിരെ പോരാടാനും ഒരു നല്ല ലോകത്തിനായി പ്രവർത്തിക്കാനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മെ പ്രേരിപ്പിക്കുന്നു.